വിവരാവകാശ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ നിയമത്തിന്റെ പല്ലും നഖവും പിഴുതുകളഞ്ഞെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ്. ഭരണഘടന പാലിച്ചു വേണം ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കാൻ. ജനങ്ങളുടെ സേവകരാണ് അധികാരികളെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പമാകണം ഉദ്യോഗസ്ഥരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജനാധിപത്യ രാഷ്ട്രത്തിലെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയണമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ഏത് ഇന്ത്യൻ പൗരനും അവകാശമുള്ളതാണ് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമ ഭേദഗതി കമ്മീഷന്റെ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വിവരാവകാശ കമ്മീഷനെ കേന്ദ്രത്തിൽ അധികാരം കൈയാളുന്ന രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള നീക്കമായി ആ ഭേദഗതി മാറി. ഇത് അപകടകരമാണ്. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ വരെ തങ്ങളുടെ വരുതിയിൽ നിർത്താൻ നടത്തിവരുന്ന ശ്രമങ്ങൾ നാം കണ്ടുവരികയാണ്. അവയുടെ ഭാഗം തന്നെയാണ് ഇതും എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ആത്യന്തികമായി നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെയാണ് ക്ഷയിപ്പിക്കുക.
വിവരാവകാശ നിയമത്തിനുള്ള മറുപടി വേഗത്തിൽ നൽകണം. വിവരങ്ങൾ വൈകി നൽകുന്നത് നിഷേധിക്കുന്നതിന് തുല്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഫയലുകളിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും നടന്നാൽ അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഫയൽ നീക്കങ്ങൾ കഴിവതും സുതാര്യമാകും. ആ നിലക്ക് സർക്കാരിൻ്റെ മുൻകൈകൾ കാര്യക്ഷമമായും അഴിമതിരഹിതമായും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് വിവരാവകാശ നിയമം.
സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സംഘടിപ്പിച്ച ഏകദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാന മുഖ്യ വിവരാവകാശ commissioner Vishwas Mehta, chief secretary V Venu, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരായ A Abdul Hakeem, K M Dileep, additional chief secretary K R Jyothilal എന്നിവർ പ്രസംഗിച്ചു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.